നമ്മുടെ ഓഫർ കുർത്തീസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഡെയിലി വെയറിൽ വരുന്ന പ്രോഡക്റ്റ് ആണ് ഇത്. നല്ലൊരു പ്യോർ കോട്ടൺ കാന്തയിൽ വരുന്ന നല്ലൊരു ഡെയിലി വെയർ കുർത്തിയാണ്. അപ്പൊ ഇവിടേക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു ത്രെഡ് വർക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്യോർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മീഡിയം ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 599 ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടൺ കാന്ത. സെയിം ഡിസൈനിൽ തന്നെ വരുന്ന അടുത്ത കുർത്തിയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ കാന്ത തന്നെയാണ്. ഇത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. Medium and large only available, 599. Pure കോട്ടണിൽ തന്നെ വരുന്ന ഡെയിലി വെയറിലെ നല്ലൊരു കുർത്തിയാണ്. അപ്പൊ ഫ്രണ്ടിലേക്ക് ബട്ടൺ വർക്കും ഫ്രണ്ടിൽ സ്ലിറ്റും വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ്. ഇതിന്റെ ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ ഡെയിലി വെയർ ആണ്. Medium and large only available. Price വന്നിരിക്കുന്നത് 499 ആണ്. സെയിം ഡിസൈനിൽ തന്നെ വരുന്ന അടുത്ത കളറാണ്. നല്ലൊരു ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കും സ്ലിറ്റും സൈഡ് സ്ലിറ്റഡും കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 499 ആണ് പ്രൈസ് വരുന്നത്. ഒരു നല്ല ഇക്കത്ത് പ്രിന്റിൽ വരുന്ന കോട്ടണിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. XXL and 3XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 5 ഡബിൾ. നമ്മുടെ പ്യുവർ കോട്ടണിൽ വരുന്ന അടുത്ത ഡെയിലി വെയർ ആണ്. നല്ലൊരു സ്ട്രൈപ്ഡ് ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium and large only available, 599. അടുത്ത പ്രോഡക്റ്റ് നല്ലൊരു ഫോയിൽ പ്രിന്റഡ് റിയോണിൽ വരുന്ന കോളറിൽ വരുന്ന കേട്ടോ. കോളറിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ ആണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പോട്ട്ലി ബട്ടന്റെ കളർ തന്നെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോളറിലാണ് ഡിസൈൻ വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് medium and large only available, 599. ഇത് ഡെയിലി വെയറിൽ തന്നെ വരുന്ന നമ്മുടെ അടുത്ത, അതായത് ഫോയിൽ പ്രിന്റഡ് റയോണിൽ വരുന്ന അടുത്ത ഡിസൈൻ ആണ്. ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium and large only available, 599. അടുത്ത നമ്മുടെ കാന്ത കോട്ടണിൽ വരുന്ന നല്ലൊരു അടിപൊളി ഡെയിലി വെയർ ആണ്. പ്യുവർ കോട്ടൺ കാന്തയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. നമ്മുടെ ഡെയിലി വെയറിൽ വരുന്ന ഒരു സ്ട്രൈപ്ഡ് ഡിസൈൻ ആണ് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് 499 ആണ് പ്രൈസ് വരുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ. നല്ലൊരു അജ്രക് പ്രിന്റിൽ വരുന്ന ഡെയിലി വെയർ ആണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ. ഇവിടെ ഇങ്ങനെ ബട്ടൺ വർക്ക് വന്നിട്ട് പോട്ട്ലി ഇവിടെ ഇങ്ങനെ അംഗ്രഖ മോഡലിൽ രണ്ട് കളർ കോമ്പിനേഷൻ ആയിട്ടാണ്, അതായത് സിഗ്സാഗ് ലൈൻസ് വരുന്ന അജ്രക്കാണ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ സൈഡിൽ സ്ലിറ്റഡ് ആണ്. അതുപോലെ ഇതിന്റെ ഈ ബാക്കി നമുക്ക് എ ലൈൻ ആയിട്ടാണ് ഉള്ളത് കേട്ടോ. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. XL and XXL only available, 599.